അദ്ദേഹം കേരളത്തിനെ കെട്ടിപ്പിടിക്കുന്ന ഒരു ചിത്രം അങ്ങ് വരച്ച്
ആ.
ആ ആ ആ.
അതങ്ങ് കയറി കൊളുത്തി വൈറലായി. അപ്പം അദ്ദേഹം പറഞ്ഞ ഒരു വാക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് പിന്നെ ആയിരക്കണക്കിന് ആളുകൾ ഇങ്ങനെ ചിത്രങ്ങൾ, ഒരുപാട് പേര് ചിത്രങ്ങൾ വരച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും ഈ എൻ്റെ ഒരു ആ വിഷൻ, ഞാൻ അദ്ദേഹത്തെ കേരളത്തിനെ അദ്ദേഹം ചേർത്ത് പിടിക്കുന്ന ആ ഒരു വിഷൻ, അപ്പോൾ ആ സമയം ഒരുപാട് ഹെൽപ്പ് ആ സമയത്ത് ചെയ്യുന്ന നിൽക്കുന്ന സമയം കൂടെ അദ്ദേഹം അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെന്ന് വെച്ചാൽ അങ്ങനെ ആ വീട് എനിക്ക് വെച്ച് തരുന്നു.
ഉം.
ഒരു വർഷം ആകുമ്പോൾ, ഡിസംബർ ആകുമ്പോൾ, ഡിസംബർ മൂന്നാം തീയതി ആകുമ്പം ഒരു വർഷമാവും.
ഉം ഉം.
അതിലുപരി അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞ തന്നെ ഒരു ഭാഗ്യം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇഷ്ടംപോലെ അവസരങ്ങൾ കിട്ടി വരയ്ക്കാനൊക്കെ. ആ ഒരു വാർത്തയോടെ നമ്മളെ വരയ്ക്കാനൊക്കെ ആൾക്കാർ ഇഷ്ടം പോലെ.
ഉം ഉം ഉം.
അതിനുമുമ്പ് കടയൊക്കെ ഇട്ട് പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി. കോവിഡ് വന്നപ്പോഴും കടയൊക്കെ പൊട്ടിപ്പോയി.
ഉം.
അങ്ങനെയൊക്കെ കുറച്ച് കാലം സ്ട്രഗിൾ ചെയ്ത് കേട്ടോ. ഈ ഭിന്നശേഷിക്കാരുടെ എല്ലാ അവസ്ഥ ഇത് തന്നെ. ഈ ഇനി എന്തൊക്കെ പറഞ്ഞാലും സ്ട്രഗിളിങ് ഭയങ്കരമാണ്.
ഉം.
അവര് തിരിച്ചു വരക്കോന്ന് പറഞ്ഞാൽ ജന്മനാ ഭിന്നശേഷിക്കാരനായിട്ടുള്ള ഒരാള് പോലല്ല.
ഉം.
ഒരു ഇരുപത്തിയാറ് ഇരുപത്തഞ്ച് വയസ്സെന്നൊക്കെ പറയുന്ന ആ ഒരു ഇടയ്ക്ക് പോകുമെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് തിരിച്ചു വരുന്ന ഒന്ന് മാനസികമായിട്ട് തയ്യാറെടുക്കണം, ആൾക്കാരെ ഫേസ് ചെയ്യുന്ന ഒരു ഇത് വരണം, നമുക്കൊരു കുഴപ്പമില്ല എന്നുള്ള തോന്നൽ വരണം, പിന്നെ വരുമാനം കണ്ടെത്തണം, പല പണികളാ. ഇങ്ങനെ നമ്മുടെ എല്ലാം നമ്മൾ പിന്നെ ദൈവം തമ്പുരാൻ ഒരു ചിരി തന്നുകൊണ്ട് അതും കൊണ്ടങ്ങ് കയറി.
ഉം. ഉം.
സിനിമയിൽ അഭിനയിക്കണമെന്നുള്ളതായിരുന്നു പണ്ട് തൊട്ടേ ഉള്ള ആഗ്രഹം.
ഉം.
കൈ പോയപ്പോഴും എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം വന്നത് അതായിരുന്നു. കൈ പോയി, ഇനിയിപ്പോ നായകനായിട്ട് അഭിനയിക്കുന്നത് എങ്ങനെ, അതൊരു വല്ലാത്തൊരു വിഷമമായിരുന്നു. പിന്നെ അതൊക്കെ പൊരുത്തപ്പെട്ട് ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ, മെഡിക്കൽ കോളേജിൽ വെച്ച് തന്നെ കൈ ഇങ്ങനെ വരയ്ക്കാനൊക്കെ പ്രാക്ടീസ്, എഴുതാനൊക്കെ പ്രാക്ടീസ് ചെയ്ത് നമ്മുടെ അടുത്തായതോ ഇതാന്ന് മനസ്സിലായിക്കൊണ്ട് അങ്ങനെ അവിടെ തൊട്ട് നമ്മളിങ്ങനെ പഠിച്ച് പഠിച്ച് ഇപ്പോഴും പഠിക്കുവാ.
ഉം. ഉം.
ഇതെല്ലാം നമ്മൾ നല്ല മനോഹരമായ വരകൾ അല്ലെങ്കിൽ സൂപ്പർ വരകൾ എന്നൊക്കെ നിങ്ങളൊക്കെ പറയുമ്പോഴും ഞാനിത് ഓരോന്നും നമ്മൾ പരിശീലിക്കുക. അപ്പം ഇപ്പം ചിലരൊക്കെ ചോദിച്ചു, നാല് രണ്ട് മൂന്ന് പേരെ നിർത്തിക്കൊണ്ട് പത്ത് ദിവസം കൊണ്ട് ഇരുപത് ദിവസം കൊണ്ട് വർക്ക് തീർത്താൽ നിനക്ക് പൈസ ലാഭമില്ലേ, കൈ ഇരിക്കത്തില്ല.
ഉം.
പക്ഷെ നമ്മ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെനിക്ക് എക്സ്പീരിയൻസാണ്. ഇപ്പം മുപ്പതോ അറുപതോ ദിവസം വരയ്ക്കാൻ കഴിയുക എന്ന് പറയുന്നത് എനിക്കത് എക്സ്പീരിയൻസ് കൂടാ. അപ്പോൾ പഠിക്കുമല്ലയോ. അപ്പം അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് തന്നെ അങ്ങ് ചെയ്യുന്നത് അതുകൊണ്ടാണ് പ്രധാനമായിട്ടും. ഇപ്പം ഇനി വർക്കുകളൊക്കെ വിളിച്ചിട്ടുണ്ട്, കലയനാട് വിളിച്ചിട്ടുണ്ട്, കായംകുളത്ത് വിളിച്ചിട്ടുണ്ട്, ഹരിപ്പാട് വിളിച്ചിട്ടുണ്ട്, പിന്നെ ഇവിടെ ബോയ്സ് ഹൈസ്കൂളിൽ ക്രിക്കറ്റ് കളിക്കാരന്മാരെല്ലാം അവിടെ അവിടെ സച്ചിനെയും മറ്റുള്ളവരെയൊക്കെ വരയ്ക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ വിളിച്ചിട്ടുണ്ട്.
ഉം. ഉം.
വർക്കുകൾ വരുന്നുണ്ട്. പിന്നെ ഇച്ചിരി താമസമൊക്കെ വരുന്നുണ്ട്. നമ്മൾ ഇങ്ങനെ പഠിച്ചു വരുന്നതല്ലേ ഉള്ളൂ, അതിൻ്റെ ഡിലേ വരുന്നാലും എന്നാലും വരയ്ക്കുന്നതെല്ലാം മാക്സിമം അത് പെർഫെക്ഷൻ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഒറ്റയ്ക്ക് ചെയ്തു. ഉം. ഉം.
അങ്ങോട്ട് മേലോട്ട് പോകുമ്പോൾ കാണാം ഒത്തിരി വർക്കുകളുണ്ട്.
ഉം. ഉം.
പിന്നെ വിശേ വീട്ടിലെ കാര്യങ്ങൾ പറയുന്നത് അമ്മ സരളാഭായി, പിന്നെ രണ്ട് ചേട്ടന്മാരുണ്ട്, മനോജ്, വിനോദ്, അവർ കല്യാണം കഴിഞ്ഞൊരു.
ഉം.
പിന്നെ എൻ്റെ എനിക്ക് ഒരു ഭാര്യ വിജി, മകൻ യുവൻ.
ഉം. ഉം.
കൈയൊക്കെ പോയതിന് ശേഷം കല്യാണം കഴിച്ചതാണ്, നേഴ്സായിരുന്നു.
ഉം.
പെങ്ങള് അവിടെ പ്രസവിച്ച് കിടന്നപ്പം ആലോചനയിട്ട് സെറ്റായി.
ഉം.
നമ്മൾ പോയി അവിടെ പാട്ടൊക്കെ പാടി ഇങ്ങനെ സെറ്റായി, അത് ഓക്കെ ആയി. ഇപ്പം മോനും ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇതൊക്കെയാണ് ഫാമിലി സപ്പോർട്ടാണ്. പിന്നെ ഇഷ്ടമുള്ള എല്ലാവർക്കും വലിയ കാര്യമാണ് വരയ്ക്കുന്ന കാര്യമായാലും നമ്മുടെ ഇങ്ങനെയുള്ള ഈ അതിജീവനത്തിന് വേണ്ടിയുള്ള പോരാട്ടമായാലും എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ ഞാൻ എപ്പോഴും പഴയ പോലെ തന്നെയാണ്, തമാശയും ആൾക്കാരോട് തമാ ചുമ്മാ തമാശയ്ക്ക് വഴക്ക് കൊടുക്കും, അങ്ങനെയൊക്കെ അതൊക്കെ ഒരു ആ രീതിയിൽ തന്നെ പോകുന്നത്. അല്ലാതെ നമ്മളൊരു സെന്റിമെന്റ്സ് അപ്രോച്ച് ഒന്നുമല്ല, നമ്മളെല്ലാവരും പഴയ പോലെ തന്നെ. എന്നോടും അങ്ങനെ തന്നെ. അപ്പൊ നിന്റെ അവന്റെ കൈ പോയതല്ലയോ ആ ഒരു സെന്റിമെന്റ്സ് ഒന്നുമില്ല, ആ നമ്മളെ പഴയ രീതിയിൽ തന്നെ കാണുന്നത്, അതാ നല്ലത്. അങ്ങനെ ഒരുപാട് പേർക്ക് അങ്ങനെ ആ രീതി നമ്മളെ കാണുന്നത്.
ഉം.
ഈ കൈ എങ്ങനെ പോയത്?
കൈ രണ്ടായിരത്തി ഒമ്പത് മാർച്ച് അഞ്ചിന് ഞാൻ തടിയിൽ കൊത്തുപണിയായിരുന്നു. അപ്പോൾ ജോലി കഴിഞ്ഞിങ്ങനെ വരുന്ന സമയത്ത് ആയൂർ ഭയങ്കര ആളായിരുന്നു ബസ്സിൽ. അപ്പം പോരാടത്ത് കയറിയപ്പം കയറിയ സമയത്ത് ഇട സൈഡിൽ ഇരിക്കുമായിരുന്നു. ഇട സൈഡിൽ ആ ഫുഡ് ഫുട് ബോർഡല്ലേ, ഫുട് ബോർഡിനോട് ചേർന്നായിരിക്കുന്നത് പ്രൈവറ്റ് ബസ്സാണ്. അപ്പം ഈ മുട്ട് നീളം കൂടെ ഉണ്ടായിട്ട് കാൽമുട്ട് അതി തട്ടി ഒരു ബുദ്ധിമുട്ടായിട്ടിരിക്കുക. അപ്പം ആ ചടയമംഗലത്ത് എത്തിയപ്പോൾ ആൾക്കാരെല്ലാം കുറഞ്ഞ്, അപ്പം സീറ്റ് ഒഴിഞ്ഞ് ഞാൻ എണീറ്റ് ഇടത് സൈഡിൽ നിന്ന് എണീറ്റ് വല സൈഡിൽ പോയിരുന്നു. ഇരുന്ന് ഒരു അഞ്ച് മിനിറ്റ് ആയില്ല. അപ്പം ഞാൻ ഹെഡ്സെറ്റ് എടുത്ത് കാതിൽ വെച്ചിട്ട് ഇങ്ങനെ ഉയരെ എന്നുള്ള പാട്ടൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് ആയില്ല, കണ്ണടച്ചും ചാരി ഇരുന്ന് ആ ഒരു മാർത്തോമ്മ കോളേജിൻ്റെ അവിടെ എത്താറായപ്പം ഒരു വണ്ടി സൗണ്ട് കേട്ട് എന്തോ വന്ന് ഇടിച്ച പോലെ, അയ്യോ ഒരു ചെറുക്കൻ്റെ കൈ പോയി എന്ന് പറഞ്ഞ് പെണ്ണുങ്ങളെല്ലാം കൂടെ ഭയങ്കര നിലവിളി ഫ്രണ്ടിൽ നിന്ന്. അവരെല്ലാം എൻ്റെ ഭാഗത്തോട്ട് നോക്കി നിലവിളിക്കും. അപ്പം ഞാനിങ്ങനെ പുറകോട്ട് നോക്കിയത് ആരുടെ കൈ പോയെന്ന് പറഞ്ഞ് നോക്കുക. അന്നേരം അവർ അപ്പം പുറകെ ഇരിക്കുന്നവർ എന്നെ നോക്കുന്നു ചിലരൊക്കെ. അപ്പം ഞാൻ എനിക്ക് എന്തോ ഡൗട്ട്. അങ്ങനെ ഞാൻ എൻ്റെ കയ്യിലോട്ട് നോക്കിയപ്പോൾ കൈയില്ല.
ഉം.
അപ്പം ഞാനിങ്ങനെ തുടയിലേക്ക് നുള്ളി സ്വപ്നം കാണുമെന്ന് വിചാരിച്ച് നുള്ളിയപ്പം സ്വപ്നമല്ല, അപ്പം കാണാൻ കൈ കാലിൻ്റെ അടുത്ത് കിടപ്പുണ്ട്. ഓ വല്ലാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു അത്. ഞാനത് പറയുമ്പോൾ നിങ്ങൾക്കും അത് എന്തുവാ ഫീൽ ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവും. പക്ഷെ ഞാൻ എൻ്റെ നടന്ന സംഭവം പറഞ്ഞ. അപ്പം പിന്നെ ഞാനിങ്ങനെ നോക്കും, കയ്യിലോട്ട് നോക്കും, ഇവിടോട്ട് നോക്കും, ഇങ്ങനെ നോക്കും, എൻ്റെ കൈ കൂടെ ഉണ്ടായിരുന്ന സാധനമല്ലയോ. പിന്നെ അത് അന്നേരം തന്നെ കൈയൊക്കെ എടുത്ത് പുറത്തിറങ്ങി. ഇവിടെ ഐക്യർകോണത്ത് തന്നെ ഉള്ളൊരു സുബിരാജ് എന്ന് പറയുന്ന സുബിച്ചേട്ടൻ കാറും കൊണ്ട് അതുവഴി വരുന്ന വഴിക്ക് ഫാമിലിയായിട്ട് തിരുവനന്തപുരത്തോട്ട് വന്നതാണ്. അവരുടെ വണ്ടി എന്നെ കയറ്റി. പിന്നെ സുഭാഷ് അണ്ണൻ, ഞങ്ങളുടെ വാർഡിലെ കൗൺസിലർ സുഭാഷ് അണ്ണനും ചേട്ടന്മാരും അജിയണ്ണനും അവരെല്ലാം കൂടെ വന്ന് പിന്നെ കൈ ഫിറ്റ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് മനസ്സിലായി. ഇതിൻ്റെ അകത്തുനിന്നൊരു ബോളുള്ള ബോൺ തെറിച്ച് വരും,
ഉം.
പിന്നെ നടക്കത്തില്ല. തിരുവനന്തപുരം ഫോർട്ടിൽ ആദ്യം കൊണ്ടുപോയത്. പിന്നെ വെപ്പ് കൈയൊക്കെ വെച്ച് കേട്ടോ. അത് കല്യാണം വരെയൊക്കെ അത് വെച്ചു. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയുടെ കൈയൊക്കെ ആയിരുന്നു അത്.
ഉം.
കൈയാന്നേ പറയത്തുള്ളൂ. പക്ഷെ അത് ഇവിടുന്ന് ഇങ്ങനെ ഒരു മൂന്ന് ബെൽറ്റ് വരും, പിന്നെ ഇവിടുന്ന് ഇങ്ങനെ ഒരു പടച്ചട്ട പോലെ അല്ലേ, അങ്ങനെയല്ലേ പറയുന്നതാണ് പകുതി.
ഉം. ഉം.
അത് ചൂടൊക്കെ ആകുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. അത് പിന്നെ ഞാൻ ഊരി വെച്ച് കംഫർട്ടബിൾ ഇതാ ഓക്കെ എന്ന് പറഞ്ഞോണ്ട്.
ഉം. ഉം.
ഇതുകൊണ്ട് ഇപ്പൊ ഐഡന്റിറ്റിയാ പെട്ടെന്ന് തിരിച്ചറിയ ആൾക്കാർ ആ അതുകൊണ്ട് Sanoj പറയും.
ഉം.
അന്ന് ഇടം കയ്യനായിരുന്നോ അതോ വലം കയ്യനായിരുന്നോ?
വലം കൈയിനായിരുന്നു.
ആ.
വലം കൈ വെച്ച് വരച്ച് പെൻസിൽ ഡ്രോയിങ്ങിനും ജില്ലാ തലത്തിൽ ഉൾപ്പെടെ സ്കൂള് സബ് ജില്ലയിലും ജില്ലയിലൊക്കെ ഇഷ്ടംപോലെ തവണ ബോയ്സ് ഹൈ സ്കൂളിലായിരുന്നു ഞാൻ പഠിച്ചത്. സമ്മാനം വാങ്ങിച്ചിട്ടുള്ളതാണ്. പിന്നെ ഞാനൊരു ഡ്രോയിങ് സാറായിട്ട് വരണമെന്നായിരുന്നു അന്നത്തെ എന്നെ പഠിപ്പിച്ച വിജയൻ സാറിൻ്റെ ഒരു ആഗ്രഹം. അദ്ദേഹം ഇപ്പം ഇല്ല. അപ്പോൾ കൈ അന്ന് പെൻസിൽ ഈ ഹാൻഡ് റൈറ്റിംഗ് മത്സരത്തിന് ഉൾപ്പെടെ സമ്മാനം ഉണ്ടായിരുന്നു എനിക്ക്. ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളത്തിനൊക്കെ ഞാൻ എനിക്ക് ഫസ്റ്റ് അടിക്കുമായിരുന്നു.
ഉം ഉം.
ഉം.
നമുക്ക് ഈ പെർഫെക്ഷൻ മാക്സിമം നോക്കുന്നുണ്ടല്ലേ.
ഉം.
കൈ പോയപ്പം അതെല്ലാം മനസ്സിൽ ഓടി വന്ന് പ്രധാനം എന്നെ വിഷമിപ്പിച്ച കാര്യമായിരിക്കും സിനിമയിൽ അഭിനയിക്കാൻ പറ്റത്തില്ല എന്നുള്ള, നായകനായിട്ട് അഭിനയിക്കണ്ടേ. അപ്പം നായകനെന്നുള്ള അല്ല അഭിനയം എന്നുള്ള പിന്നീട് മനസ്സിലായി. പിന്നെ ഞാനൊരു ഷോർട്ട് ഫിലിമൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. ഈ കോവിഡ് കാലഘട്ടത്തിൽ the mask എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം ചെയ്ത് ഈ മാസ്ക് ഒക്കെ വലിച്ചെറിയുന്നതിനെതിരെ അതൊക്കെ വൈറലൊക്കെ ആയായിരുന്നു.
ഉം. ഉം.
പിന്നെ ഒരു ഷോർട്ട് ഫിലിം എൻ്റെ മനസ്സിലുണ്ട്. സിനിമ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ വര, പിന്നെ എനിക്ക് വലിയ വരയിലൊരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാഗ്രഹമൊന്നുമല്ല, എനിക്ക് ഞാൻ എൻ്റെ ഭാവനയിൽ കുറച്ച് കവിതയൊക്കെ എഴുതും കേട്ടോ. അപ്പം ഭാവനയിൽ കുറച്ച് പടങ്ങളൊക്കെ വരയ്ക്കാറുണ്ട്.
ഉം.
അതൊക്കെ വിറ്റൊക്കെ പോയായിരുന്നു. അയ്യായിരം പതിനായിരം രൂപയ്ക്ക് വിറ്റ് പോയായിരുന്നു.
ഉം.
അപ്പോൾ എനിക്ക് അങ്ങനെയുള്ളൊരു വലിയൊരു പെയിൻറ്റിങ് കളക്ഷൻ നോക്കിയിട്ട് ഈ പരമാവധി വിദേശ രാജ്യങ്ങളിലായാലും സ്പോൺസർമാരെ കണ്ടെത്തിയൊക്കെ ഒന്ന് പ്രദർശനത്തിന് കൊണ്ടുപോകണമെന്നൊരു ആഗ്രഹം എനിക്കുണ്ട്. പക്ഷെ അതിന് ഇപ്പോഴേ പറ്റത്തില്ല.
ഉം.
അതിനുവേണ്ടിയുള്ള ശ്രമം നമ്മൾ നടത്തുന്നുണ്ട്. അത് നമ്മുടെ എൻ്റെ ഐഡിയയിൽ ഇപ്പം ഇപ്പം ഒരു ഉദാഹരണം പറയുന്നത് ഈ മഴ, ആദ്യ മഴ എന്ന് പറഞ്ഞൊരു പടം വരച്ചായിരുന്നു. അത് മഴ വരികയാണ്, മഴത്തുള്ളി ഇങ്ങനെ വന്ന് വരുന്നത് പുരുഷനായിട്ടാണ്, സ്ത്രീയാണ് ഈ ചെടിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്.
ഉം. ഉം.
അപ്പം ആ ആദ്യ മഴ, ആ മഴത്തുള്ളിയെ ഇങ്ങനെ സ്വീകരിക്കുന്ന അങ്ങനെയുള്ള അങ്ങനെയുള്ള വരകളൊക്കെയാണ്. പിന്നെ ഈ ഇത്തിൽ വന്ന് മരത്തെ, അതും ആണും പെണ്ണുമായിട്ട് അങ്ങനെയൊക്കെയുള്ള ഈ കാവ്യപരമായിട്ടുള്ള പടങ്ങളൊക്കെ വരയ്ക്കാറുണ്ട്.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ മനസ്സിലൊരാഗ്രഹമുണ്ട് ഈ ചിത്ര പ്രദർശനം കൊച്ചിയിൽ നടത്തിയായിരുന്നു ഞാൻ.
ഉം.
കൊച്ചിയിൽ നമ്മുടെ സഹകരണ എക്സ്പോയിൽ വന്നായിരുന്നു.
ആ.
പിന്നെ പുനലൂര് ഫെസ്റ്റിലൊക്കെ നടത്താറുണ്ട്. അത് അതല്ല വലിയ മേ വലിയ ഒരു ഈ ഇവിടെ ഒന്നും അല്ലെന്നേ, നമുക്ക് വിദേശ രാജ്യങ്ങളിലൊക്കെയാണ് ഇതിന് കൂടുതൽ ആസ്വാദകർ കറക്റ്റായിട്ട് കിട്ടുന്നത്.
ഉം.
ഇവിടെ ഉള്ളവരെല്ലാം കാണും എന്നറിയാം. ഇപ്പം എൻ്റെ ഒരു ചില ചിത്രങ്ങൾ ഫേസ്ബുക്കിൽ തന്നെ ഈ ഇംഗ്ലീഷുകാരുടെയൊക്കെ പേജുകളിൽ ഇടുവാണെങ്കിൽ അവർ ചർച്ച ചെയ്യുന്ന കേൾക്കണം.
ഉം.
ആ പടത്തെക്കുറിച്ച് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യും. നമ്മളിവിടെ എല്ലാവരും അടിപൊളി സൂപ്പർ ചേട്ടാ കിടു എന്നൊക്കെ പറഞ്ഞു വരും.
ഉം.
പക്ഷെ അവർ ആ ചിത്രത്തെക്കുറിച്ച് നല്ല രീതിയിൽ അതിൻ്റെ ശരിയും തെറ്റും എല്ലാം വിമർശിച്ച് അല്ലെങ്കിൽ അഭിപ്രായം പറഞ്ഞ് നമ്മളെ ഒന്ന് എൻകറേജ് ചെയ്യും. അങ്ങനെ ഞാൻ ഇവിടെ ഉള്ളവർ അങ്ങനെ കുറ്റം പറഞ്ഞല്ല, ഞാൻ പറഞ്ഞത് ചിത്ര പെയിൻറ്റിങ്ങുകളെ കുറിച്ച് നല്ല രീതിയിൽ അവർ വിലയിരുത്താറുണ്ട് വിദേശ രാജ്യങ്ങൾ.
ഉം.
ഇപ്പം രവിവർമ്മ, രാജാ രവിവർമ്മ തന്നെ വിദേശത്ത് പോയി പഠിക്കുകയും ചെയ്തതാണ് ചിത്രകല.
ഉം.
അപ്പം അവിടുത്തെ ഒരു രീതിയും ഇവിടുത്തെ കൂടെയൊക്കെ ആകുമ്പോൾ അപ്പം നമ്മളങ്ങനെ പഠിച്ചിട്ടില്ല കേട്ടോ, സ്കൂളിലൊന്നും പോയി വരപ്പൊന്നും പഠിച്ചിട്ടില്ല.
ഉം. ഇല്ല.
ദൈവം തന്ന ഒരു കഴിവിനെ നമ്മളിങ്ങനെ അന്നും അങ്ങനെ പ്രോത്സാഹിപ്പിച്ചിട്ടേ ഉള്ളൂ.
ഉം.
തിരുവനന്തപുരം ഫൈൻ ആർട്സ് കോളേജിൽ പഠിക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പത്താം ക്ലാസ് ജയിച്ചിട്ട് പിന്നീട് ആ സമയത്ത് സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ കാരണം ചേട്ടൻ പറഞ്ഞു ഒരു വർഷം കഴിഞ്ഞ് പാടാന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് ഇപ്പം പ്രീ ഡിഗ്രി ആക്കി ഈ പറയുന്ന പോലെ ഫൈൻ ആർട്സ് കോളേജിലെ അടിസ്ഥാന യോഗ്യത. അതുവരെ പത്താം ക്ലാസ് ആയിരുന്നു.
ഉം.
എൻ്റെ യോഗം നോക്കണം, അതുവരെ പത്താം ക്ലാസ് ആയിരുന്നു.
<chuckles> ഉം.
അങ്ങനെ അതങ്ങ് വിട്ട് കളഞ്ഞു. ഞാൻ പത്ത് കഴിഞ്ഞപ്പോൾ തന്നെ ജോലിക്കിറങ്ങി, കൊത്തുപണിക്കിറങ്ങി.
ഉം.
അതും പഠിച്ചതൊന്നുമല്ല, ചേട്ടന്മാരൊക്കെ ചെയ്യുന്ന കണ്ടുള്ള ഇതേ ഉള്ളൂ. പിന്നെ അമ്പലത്തിൽ കളമൊക്കെ എഴുതും, ക്ഷേത്രങ്ങളിൽ കളമെഴുത്തും, ഭാഗവത പാരായണം.
ഉം ഉം
ഭാഗവത പാരായണമായിരുന്നു കൈ പോയതിനു ശേഷം പ്രധാന വരുമാന മാർഗം.
ഉം.
വൃശ്ചിക മാസമായിരുന്നു എൻ്റെ ചാകര. അങ്ങനെയൊക്കെയുള്ള. പിന്നെ കൂട്ടുകാരും വിദേശത്തുള്ള പലരുമൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടൊക്കെയാണ് നമ്മളിങ്ങനെ നിലനിന്ന് പോകുന്നത്. കാരണം അല്ലെങ്കിൽ നമുക്ക് ആ സമയത്തൊക്കെ ഭയങ്കര സ്ട്രഗിളിങ് ആയിരുന്നു, വരുമാനം കണ്ടെത്താൻ പറ്റാതെ.
ഉം.
കടകളായാലും ഈ പറയുന്ന പോലെ കച്ചവടമൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും ഇപ്പം പൊതുവേ അങ്ങനെ ആണല്ലോ.
ഉം.
പിന്നെ നാട്ടിലും കൂടെ ആകുമ്പോൾ നമുക്ക് അത്രയും പിന്നെ അങ്ങ് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യും. ഡാവിഞ്ചി സുരേഷ് ചേട്ടൻ കേരളത്തിന്റെ അത്ഭുതമായിട്ടുള്ള അഭിമാനമായിട്ടുള്ള കലാകാരനാണ് ഡാവിഞ്ചി സുരേഷ് ചേട്ടൻ. സുരേഷ് ചേട്ടൻ ആ ചേട്ടൻ വരച്ചൊരു പടം കേരളം, ഞാനിങ്ങനെ ഇവിടെ കേരളം ഇന്ത്യയും വരയ്ക്കണമെന്ന് പറഞ്ഞായിരുന്നു ടീച്ചർമാര്. അപ്പൊ കേരളപ്പിറവിയുടെ എന്ന് നോക്കുമ്പോൾ ഫേസ്ബുക്കിൽ പണം കേരളത്തിലെ ചെയ്ത് വെച്ചേക്കുന്നു തെർമോക്കോളൊക്കെ വെച്ചാ.
ഉം. ഉം.
അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട അന്നേരം സ്ക്രീൻഷോട്ട് എടുത്ത് അങ്ങനെ തുടങ്ങിയതായി പരിപാടി. അതായത് രണ്ടു ദിവസം കൊണ്ട് ഇത് വരച്ച്. അപ്പൊ ഇത് ഇതുപോലെ ഫേസ്ബുക്കിൽ വന്നപ്പം പലരും ചോദിച്ചു, ഇത് നിങ്ങൾ തള്ളാതെ നിങ്ങൾ തള്ളണ്ട, ഇത് ഡാവിഞ്ചി സുരേഷിന്റെ ചിത്രമാ എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് ഞങ്ങള് ഡാവിഞ്ചി സുരേഷിന്റെ പടം കണ്ട് വരച്ചതാ എന്നൊക്കെ പറഞ്ഞ് അവരെ കൺവിൻസ് ചെയ്യിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളിത് വാർത്ത ചെയ്യുമ്പം ഡാവിഞ്ചി സുരേഷ് ഏട്ടന്റെ പടമാന്ന് തന്നെ പറയണം. കാരണം അല്ലെങ്കിൽ പിന്നെന്തറിയോ, ഇത് എന്റെ പടവാ ഇത് അവര് പറയും, ഇത് ഡാവിഞ്ചി സുരേഷിന്റെ പടമാ, നിങ്ങളെന്തിനാ കള്ളത്തരം പറയുന്നൊക്കെ പറഞ്ഞ് ഇത് അദ്ദേഹത്തെ പിന്നെ അദ്ദേഹം ഡാവിഞ്ചി സുരേഷ് ഏട്ടൻ എന്നെ വിളിച്ചു. ഞങ്ങൾ തമ്മിൽ പതിനഞ്ചാം തീയതി മീറ്റ് ചെയ്യുന്നുണ്ട്, കാണണമെന്ന് പറഞ്ഞേക്കുവാണ്. പക്ഷെ പുള്ളിയുടെ തല ഭയങ്കര കേട്ടോ, ഈ ആശയം നമ്മളിത് കണ്ടു വരച്ചെന്നേ ഉള്ളൂ.
ഉം. ഉം.
പിന്നെ ഇത് ഇതൊറ്റ ദിവസത്തെ വരെ വരയാട്ടോ വള്ളംകളി.
ഉം ഉം ഉം.
നമ്മളെ കേരളത്തിന്റെ ഒരു കലാരൂപങ്ങളായിട്ട് നമ്മളെ നമ്മുടെ ഒരു അഭിമാന കലാരൂപമാണല്ലോ.
ഉം.
ഇതിന് വല്ല ഒരു കലാരൂപം ഇല്ലെന്ന് തോന്നുന്നു അഭിനയത്തിലായാലും.
ഉം. ഉം.
കഥകളി വരയ്ക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇവിടെ, അങ്ങനെ ഓഫീസും കൂടെ അല്ലേ, അപ്പൊ അങ്ങനെ വരച്ചതാണ്.
ഉം.
ഇതൊക്കെ ഒരു വെറൈറ്റി പെയിന്റിങ് കേട്ടോ, പക്ക ഒറിജിനാലിറ്റി കൊടുക്കാതെ ഒരു കണ്ടില്ലേ അത്
ഉം. ആ,
ശരി, ഈ ചിത്രങ്ങളൊക്കെ റെഫർ ചെയ്തിട്ടാണോ അതോ നമ്മുടെ ഭാവനയിൽ തന്നെ വരുന്ന?
പക്ക. അല്ല, ഗൂഗിളിൽ നിന്ന് എടുക്കുന്ന പടങ്ങളുണ്ട്, എൻ്റെ ഭാവനയിൽ വരയ്ക്കുന്നുണ്ട്.
ആ.
ഇനി ഗൂഗിളിൽ നിന്ന് എടുക്കുന്ന പടങ്ങളെ ഞാനൊരു സബ്ജക്റ്റ് ആക്കാറുണ്ട്. ഇപ്പം പിന്നെ നെല്ലിപ്പള്ളി വരച്ച സ്കൂളിൽ ഈ പറയുന്ന പോലെ ടോമും ജെറി ഇങ്ങനെ നിൽക്കുന്ന നിപ്പൊക്കെ ഉണ്ട്. അത് യഥാർത്ഥത്തിൽ രണ്ട് പടങ്ങളാണ്. ഞാനത് ഒരിടത്ത് കൊണ്ടുവന്ന് അതിന് നടുക്ക് പുസ്തകം വരച്ച് അതിനെ ഞാനൊരു സബ്ജക്റ്റ് ആക്കി. പറയടാ മാമനെ കുറിച്ച് പറയടാ, മാമനെ കുറിച്ച് രണ്ട് വാക്ക് പറയടാ, മോള് പറ, എല്ലാരും പറ, മാമനെ കുറിച്ച് പറയടാ.
മാമനെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കും.
ഈ
നല്ല പടം വരപ്പാ, സൂപ്പറാ.
പറ, നാണമാണോ?
ഇതൊക്കെ എങ്ങനെയുണ്ട് വരച്ചേക്കുന്നതൊക്കെ?
പടങ്ങളൊക്കെ കൊള്ളാമോ?
മാമനെ ഇഷ്ടമാണോ? പറയടേ മാമനെ കുറിച്ച് രണ്ട് വാക്ക് പറയടേ, വാടേ.
മാമനെ കുറിച്ച് രണ്ട് വാക്ക് ദാണ്ട് വൈകിട്ട് വാർത്തയിൽ വരും. പറ.
ഉമ്മ.
പറ പറ, നിങ്ങൾ പറയടേ, മാമനെ പറയടേ.
മാമ നല്ല മാമനാ, മാമ നല്ല പടം വരയ്ക്കും.
ആ, ഇങ്ങോട്ട് ഇരുന്ന് പറ.
ആ.
പറ.
മാമ നല്ല മാമനാ, മാമ നല്ല പടം വരയ്ക്കും.
മാമൻ കൂട്ടാന്നോ നിങ്ങളോടൊക്കെ? എല്ലാവർക്കും ഇഷ്ടമാണോ?
പടം വരയ്ക്കുമ്പോ നിങ്ങൾ ചെന്ന് പറയോ ഏതൊക്കെ പടങ്ങളാ വേണ്ടേന്ന്? അതൊക്കെ വരച്ചു തരുന്നുണ്ടോ?
ഞാൻ ചോദിച്ചപ്പോ തന്നോ?